മാതാപിതാക്കൾക്ക് ഗുരുതരമായ വീഴ്ച വരുന്നുണ്ടവിടെ. കുട്ടികൾക്ക് ഐപാഡും ഫോണും കൊടുത്തിട്ട് അങ്ങ് പോവല്ലേ? ഉമ്മ അടുക്കളയ്ക്ക് പോകുന്നു, വാപ്പ വേറെ വഴിക്ക് പോകുന്നു. മക്കള് ഇതായാ പിന്നെ ഒരു ശല്യമില്ല, അവരങ്ങ് മിണ്ടാണ്ടിരുന്നോളും. ഇത്രയേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ അല്ലേ? നമ്മളതിന്റെ ഗൗരവം ആലോചിക്കുന്നില്ല. നമുക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ലെങ്കിൽ അത് കൊടുക്കണ്ട, ലിമിറ്റ് ചെയ്യണം. മൊബൈൽ ഫോണുകളുടെ ഉപയോഗങ്ങളെ കൊച്ചുമക്കൾക്ക്, മുതിർന്നവർക്കാണെങ്കിൽ പോലും ടൈം ലിമിറ്റ് വെക്കണമെന്നാണ്. ആഴ്ചയിൽ 1 മണിക്കൂർ അത്ര മതി. സ്കൂളില്ലാത്തൊരു ദിവസം 1 മണിക്കൂർ, 2 മണിക്കൂർ, അല്ലാത്ത ദിവസം കൊടുക്കണ്ട. എന്തേ? നമുക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അവർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൽ നിന്ന് നല്ലത് പഠിക്കുന്നുണ്ടോ? ഖൈർ മനസ്സിലാക്കാൻ അവസരമുണ്ടോ? യാ ഹബ്ബദ, അങ്ങനെയൊന്നും അല്ലല്ലോ ഉണ്ടാവുക. നമ്മൾ അറിയുന്ന പോലുമില്ല. ഏതുപോലെ എന്നറിയോ? നമ്മളെ വീട്ടിലിങ്ങനെ വീടിന്റെ കൊലായിലിരിക്കുമ്പോഴേ നാലഞ്ച് ആളുകൾ വന്നിട്ട് ചോദിക്കാണ്, നിങ്ങളെ കുട്ടീനെ ഞങ്ങളൊന്ന് നോക്കിക്കോട്ടെ, ഒരു 5-6 മണിക്കൂർ നിങ്ങൾ പോയിട്ട് നിങ്ങളെ പണിയൊക്കെ എടുത്തോളി, കിച്ചണിൽ പോയിക്കോളി, വാപ്പ തെങ്ങുമ്മ കയറിക്കോ, കുട്ടീനെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് നാടും ഊരും പരിചയമില്ലാത്ത 5-6 ആള് വന്ന് നിങ്ങളോട് ചോദിക്കുമ്പോ ആ ആൾക്ക് നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിട്ടുകൊടുക്കുവോ? കൊടുക്കുവോ? ഷാജാനോ ചെയ്യോ? ഇല്ല. അതുപോലെ ഇപ്പൊ ഈ ഐപാഡും മൊബൈലും കൊടുത്ത് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരാരാണ് പിന്നെ നോക്കുന്നതെന്ന് നമുക്കറിയുന്ന പോലുമില്ല. പരിചയമില്ലാത്ത ആൾക്കാരുടെ കയ്യിലേക്ക് മക്കളെ ഏൽപ്പിക്കുന്ന പരിപാടിയാണ് ഈ പരിപാടി നമ്മൾ ചെയ്യുന്നത്. അതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? നാണം മറക്കണമെന്ന് അള്ളാഹു മനുഷ്യന്റെ ബ്രെയിനിൽ സന്നിവേശിപ്പിച്ച മനുഷ്യന്റെ ഫിത്രത്തിന്റെ സന്ദേശം. നഗ്നത കാണാൻ, നഗ്നത കാണപ്പെടുന്ന പരസ്യങ്ങൾ വരികയാണ്, അല്ലെങ്കിൽ അത്തരം ആഡുകൾ വരുന്നു, അത്തരം ആപ്പുകൾ അതിന്റെ പരസ്യങ്ങളിലൂടെ കടന്നു വരുന്നു, അത്തരം ന്യൂസുകൾ വരുന്നു. എന്തൊക്കെ കാണാൻ അവസരങ്ങളുണ്ട്. കുട്ടിയുടെ മനസ്സിൽ നിന്ന് ഇത് കാണപ്പെടേണ്ടതാണ്, കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ വെളിവാക്കിയാലും വല്ല തരക്കേടൊന്നും ഇല്ല എന്ന ഒരു തോന്നലെങ്കിലും നമ്മുടെ മക്കളുടെ മനസ്സിൽ വരുന്നില്ലേ? ഇത് നിങ്ങൾ ചെയ്യുന്ന തിന്മയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റക്കാരാണ്.